നമസ്കാരം, ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ആയുർവേദ ഔഷധത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകൾ, മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, അതേപോലെ ഇതിനൊക്കെ നമ്മൾ വില കൊടുത്ത് വലിയ വലിയ വിലകൾ കൊടുത്ത് വലിയ വലിയ ക്രീമുകളൊക്കെ വാങ്ങിച്ച് പുരട്ടുകയും ശരീരത്തിനുണ്ടാകുന്ന ഈ ചുളിവുകൾ മാറാൻ വേണ്ടി വളരെ വില കൊടുത്തുള്ള ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കെമിക്കൽ കൊണ്ടുള്ള വസ്തുക്കളൊക്കെ, രാസവസ്തുക്കളൊക്കെ നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുമ്പോൾ മുഖത്തിനും ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകൾ വർദ്ധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിനൊക്കെ പരിപൂർണമായിട്ട് നമ്മളുടെ പ്രകൃതിയിൽ തന്നെ കിട്ടുന്ന ചെറിയ ഒരു ഔഷധ സസ്യത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അതിന് കൂടുതൽ മരുന്നുകളോ കൂടുതൽ ഉള്ള ഒരു കാര്യങ്ങളും വേണ്ട. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകൾ, പാടുകൾ, പിന്നെ മുഖത്തിന് നല്ല തെളിച്ചം, ഇതൊക്കെ ഉണ്ടാവാനെ കൊണ്ട് വളരെ നല്ലതാണ്. നമ്മുടെ ആയുർവേദത്തിൽ ഞവരവിത്ത് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഞവരെ അരി എന്ന് പറഞ്ഞാലും മതി. ചിലർ ഞവരവിത്ത് എന്ന് പറയും. അതിൽ കുറച്ച് ഞവരയരി വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നല്ല പശുവും പാല് കുറച്ച് ഒഴിക്കുക. ഞവരവിത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ശകലം പശുവും പാലും ഒഴിച്ച് നമ്മളുടെ മലക്കറി കടകളിൽ നിന്നോ വീട്ടുകളിൽ നിന്നോ ലഭിക്കുന്ന വെള്ളരിക്ക എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടല്ലോ, അതായത് വെള്ളരിക്ക, നമ്മൾ പച്ചക്കറിയായി ഉപയോഗിക്കുന്ന കുറച്ച് വെള്ളരിക്കയും എടുത്തിട്ട് ഈ വെള്ളരിക്കയെ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ഈ ഞവരരിയുടെ കൂടെ ചേർത്ത് ഇത് രണ്ടും കൂടെ പാലിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിക്കുക. അപ്പോൾ ഈ ഒഴിച്ച വെള്ളവും ഈ പാലും എല്ലാം വറ്റി തീരുന്നിടം വരെ, അത് വറ്റുന്നിടം വരെ നമ്മൾ അടുപ്പിൽ വെച്ച് നന്നായിട്ട് തീയരിച്ച് അത് നന്നായിട്ട് വെന്ത് ആ ചോറ് വെന്ത് ഒരു നല്ല കുറുകിയ പാകമാവുമ്പോൾ അതെടുക്കുക. അതെടുത്തതിന് ശേഷം നമ്മുടെ സാധാരണ ഇതേപോലെ വരുന്ന ഒരു തോർത്തെടുത്തിട്ട് ചില ഒരു തോർത്തെടുക്കുക. ആ തോർത്തിൽ കുറച്ച് ചൂടാറുമ്പോൾ നമ്മൾ ഈ ചെയ്തു വെച്ച ഞവരവിത്തും ഇതുമെല്ലാം കൂടെ വെള്ളരിക്കയെല്ലാം കൂടെ വേവിച്ച് കലർത്തിയത് കൂടെ ചേർത്തിട്ട് ഈ തോർത്തിൽ ഇതുപോലെ അതിനെ കോരി വെച്ചിട്ട് ഇതേപോലെ കെട്ടി ചെറുതായിട്ട് കെട്ടുക. കെട്ടി കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഈ കെട്ടിയിരിക്കുന്ന വസ്തുവിനെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ഞെക്കി കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു പശ ഉണ്ടാകും. ആ പശയെ നമ്മളുടെ മുഖത്ത് ഏത് ഭാഗങ്ങളിലാണ് ഈ ചുളുക്കുള്ള ഭാഗങ്ങളിലെല്ലാം നന്നായിട്ട് ഇതേപോലെ തേച്ച് പിടിപ്പിക്കുക. മുഖത്തും കൈകാലുകളിലും കഴുത്തിന്റെ ഭാഗങ്ങളിലുമൊക്കെ വളരെയേറെ ചുളുക്ക് വരുന്ന ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറായാലും മതി, നിങ്ങളുടെ സമയം അനുസരിച്ച് ഒരു അരമണിക്കൂർ സമയം ഇരുന്നതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ, പക്ഷെ ഇത് മുഖത്ത് തേക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കണം, ചെറുതായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രം വേണം ഇതിനെ തേച്ച് പിടിപ്പിക്കാൻ. അതേപോലെ തന്നെ നമ്മളൊരു അരമണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം ഈ തേച്ച് പിടിപ്പിച്ചതിനെ നമ്മൾ എടുത്ത് ഈ ചെറിയ ചൂടുവെള്ളം കൊണ്ട് കഴുകിക്കളയുക. അങ്ങനെ ആഴ്ചയിൽ ഒരു 2 ദിവസം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അങ്ങനെ ഒരു മാസമാകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന ചുളിവുകൾ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. മുഖത്തിന് യാതൊരു കെമിക്കലോ യാതൊരു രാസവസ്തുക്കളോ ഉള്ളതല്ല. അതേപോലെ ആയുർവേദത്തിലുള്ള ഔഷധ സസ്യങ്ങൾക്ക് ഒരുപാട് അത്ഭുതങ്ങൾ കാട്ടാനുള്ള ശക്തിയുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ അത് വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം കഴിക്കാനൊക്കെ ഉണ്ട്. അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ചില രാസപ്രവർത്തനങ്ങൾ ഉണ്ടാവും. അത് ചില മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ആ ഡോക്ടറുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ആയുർവേദത്തിലുള്ള ഒറ്റമൂലി മരുന്നുകളൊക്കെ ഉള്ളിൽ കഴിക്കാവൂ എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷേ ഇത് വളരെ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഭവം കൊണ്ട് നമ്മൾ അറിഞ്ഞിട്ടുള്ളതും വളരെയേറെ ആളുകളിൽ പ്രയോഗിച്ച് ഫലം കണ്ടിട്ടുള്ളതുമായ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത ചില ഔഷധ സസ്യങ്ങളെയും ചില ഔഷധ കൂട്ടുകളെയും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം എങ്കിലും വളരെ വ്യക്തമായിട്ട് മറ്റു ചില ആയുർവേദമോ അലോപ്പതിയോ ഔഷധങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ ഏതായാലും ശരി നിങ്ങൾ ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉള്ളിലേക്ക് കഴിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അടുത്ത എൻ്റെ ഒരു വീഡിയോയിൽ വരുന്നിടം വരെ നന്ദി, നമസ്കാരം.